ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം, ആത്മമിത്രം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 27-ാം അധ്യായം 1-ാം വാക്യം. നാളത്തെ ദിവസത്തെ ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ. ദൈവം നമുക്ക് നൽകുന്ന ഓരോ ദിവസവും ഏറ്റവും വിലപ്പെട്ടതാണ്. നാളെയെ ചൊല്ലി നാം ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. നാളെയെക്കുറിച്ച് നമുക്ക് ആകുലപ്പെടുവാനോ അതിനെ ചൊല്ലി പ്രശംസിക്കുവാനോ ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുന്നില്ല. അതങ്ങനെ ചെയ്യരുത് എന്നാണ് ദൈവവചനം നമ്മെ അനുശാസിക്കുന്നത്. എന്നാൽ ഇന്നിന് ദൈവം വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. അതുകൊണ്ട് നാം ഇന്നത്തെ സമയം നന്നായി വിനിയോഗിക്കുക. ആത്മരക്ഷയോടുള്ള ബന്ധത്തിൽ നാം കാണുന്നു, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. നിങ്ങൾ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാം, നാളെയാകട്ടെ എന്ന് വിചാരിക്കുന്നുവെങ്കിൽ നാളെ എന്ന ഒന്നിലേക്ക് പോകാതിരിക്കുക. ഇത് യഹോവയുണ്ടാക്കിയ ദിവസമാണ്. ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വിശ്വാസികളോടുള്ള ബന്ധത്തിൽ നാം വായിക്കുന്നു, നിങ്ങളാരും പാപത്തിൻ്റെ ചതിയിൽ കഠിനപ്പെടാതെ ഇരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. ഇന്ന് നാം അറിയിക്കേണ്ട സുവിശേഷം ഇന്ന് അറിയിക്കണം. ഇന്ന് നമുക്ക് ദൈവം നൽകിയ പ്രബോധനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. ഇന്ന് അവിടുത്തെ ശബ്ദം നാം കേൾക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നാം കഠിനമാക്കാതിരിക്കണം. കർത്താവിനായി ഇന്ന് ചെയ്യേണ്ടവ ഇന്ന് തന്നെ ചെയ്യുക. നാളെ അവസരങ്ങൾ വരാം, വരാതിരിക്കാം. നാളെ നമുക്ക് ആരോഗ്യമുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം, നമുക്കതറിയില്ല. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ.